സീരിയലിലെ അരങ്ങേറ്റം പവിത്രത്തിലൂടെയാണെങ്കിലും അതിനു മുൻപ് കുഞ്ചാക്കോ ബോബൻ നായകനായ കുട്ടനാടൻ മാർപ്പാപ്പ എന്ന ചിത്രത്തിലെ നായികാവേഷത്തിലൂടെ സുരഭി മലയാള സിനിമാ പ്രേക്ഷകർക്ക് പരിചിതയാണ്. കന്നഡ സിനിമയിലൂടെയായിരുന്നു സുരഭി അഭിനയരംഗത്തേക്ക് കടന്നുവന്നത്. ഇതിനകം അഞ്ചോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. നിയമബിരുദം നേടിയതിനു ശേഷം അസിസ്റ്റന്റ് ലോയറായി പ്രാക്ടീസ് ചെയ്തിട്ടുള്ള surabhisanthosh ഒരു നർത്തകി കൂടിയാണ്. ഗായകനായ പ്രണവ് ചന്ദ്രനാണ് ഭർത്താവ്. ഇപ്പോഴിതാ സീരിയലിനെക്കുറിച്ചും വേദയെക്കുറിച്ചുമൊക്കെയുള്ള വിശേഷങ്ങളുമായി എത്തിയിരിക്കുകയാണ് സുരഭി. സീരിയലിൽ ബോൾഡായ കഥാപാത്രമാണ് vedha. കരഞ്ഞുകൊണ്ടിരിക്കുന്ന കഥാപാത്രമാണെങ്കിൽ അഭിനയിക്കാൻ തനിക്ക് താല്പര്യമില്ല എന്ന് ആദ്യം തന്നെ അണിയറ പ്രവർത്തകരോട് പറഞ്ഞിരുന്നു എന്ന് സുരഭി പറയുന്നു. എപ്പോഴും സ്ട്രോങ് ആയിട്ടിരിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഞാൻ കണ്ടിട്ടുള്ള സ്ത്രീകളും അങ്ങനെയാണ്. എൻ്റെ അമ്മയും അമ്മുമ്മയുമൊക്കെ സ്ട്രോങ് ആയിട്ടുള്ള സ്ത്രീകളാണ്. സീരിയലുകളിൽ സ്ത്രീകളെ വീക്കായി കാണിക്കുമ്പോൾ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് എന്തിനാ ഇങ്ങനെയെന്നൊക്കെ. ഇപ്പോൾ അങ്ങനെ ആരാ ഉള്ളത്? പണ്ടൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. serial ആയാലും സിനിമയായാലും ഒരു പരിധിവരെ ആളുകളെ സ്വാധീനിക്കും. അപ്പോൾ എന്തുകൊണ്ട് പോസിറ്റീവായ കഥാപാത്രം അവതരിപ്പിച്ചുകൂടാ എന്നാണ് ഞാൻ ചിന്തിച്ചത്. എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കഥാപാത്രമായിരുന്നു വേദയെങ്കിൽ ഈ serial ഞാൻ തിരഞ്ഞെടുക്കില്ലായിരുന്നു.